ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് Kuzhur Parappuram എന്ന സ്ഥലത്ത് നക്ഷത്രതടാകം കാണാനാണ് കേട്ടോ. ഇവിടെ കുറേ നാളായിട്ട് ഇത് നടത്തി വരുന്നുണ്ട്. ഇത് ക്രിസ്മസ് തുടങ്ങി ന്യൂ ഇയർ വരെ ആഘോഷിക്കുന്നത്. ഇവിടെ സ്റ്റേജിൽ കുറേ പരിപാടികളൊക്കെ നടക്കാറുണ്ട്. ഈ ഡാൻസ് കളിക്കുന്നത് എന്റെ കസിനാട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡുകളുണ്ട്.
பொம்மை கண்ணோடு பேசாமல் விண்ணோடு நாம் மிதந்து போவோம் காதோரம்.
ഇവിടെ കുറെ കടകളും ഉണ്ട് കേട്ടോ.
நான் தாங்க மாரோடு வா மிருது தேரே வா.
എന്റെ അച്ഛനും ചേട്ടനും കൂടി റിങ് എറിയണ ഗെയിം കളിച്ചു കേട്ടോ.
சந்திக்கா மலர் உனக்கு,
അച്ഛൻ എറിഞ്ഞപ്പോ ഞങ്ങൾക്കൊരു ഹോർലിക്സ് കിട്ടിട്ടോ.
சிந்திக்கா நொடி உனக்குத்தான், சிரிக்கும் நதி உனக்குத்தானே.
ഞാനീ കാണിക്കുന്നതാണ് കേട്ടോ അച്ഛൻ എറിഞ്ഞിട്ട് കിട്ടിയ ഹോർലിക്സ്. ഇവിടെ ഒരു വലിയ ക്രിസ്മസ് അപ്പൂപ്പനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറെ നക്ഷത്രങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഒറ്റ ഇതിലൊന്നും എണ്ണി തീർക്കാൻ പറ്റിയില്ല. ഇത് ന്യൂ ഇയറിന് മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോഴാണ് അത് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.